പ്രിയമുള്ളവരെ, നാട്ടിൽ സംഘടനയുടെ പേരിൽ അതീവ ദുഃഖകരമായ കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. തർക്കങ്ങളും വിതർക്കങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഈ പ്രശ്നത്തിൽ നിഷ്പക്ഷമായി നിന്നാൽ നമുക്ക് കാണാൻ കഴിയുന്ന രണ്ട് വിഭാഗം ആളുകളുണ്ട്. അതിലൊന്ന് മതസംഘടനാ അനുഭാവികളാണ്, രണ്ട് സംഘടനാ മതക്കാരാണ്. ഇവരെ കൃത്യമായി നമുക്ക് തിരിച്ചറിയാൻ കഴിയും. ഒന്നാമത്തെ വിഭാഗം ആളുകൾ മതസംഘടനാ വിഭാഗക്കാരായ ആളുകൾ, സമസ്തയുടെ ആളുകൾ. സ്പെസിഫിക്കായി പറഞ്ഞാൽ സമസ്തയുടെ ആളുകൾ. നമ്മുടെ നാട്ടുകളിലെല്ലാം 90% ആളുകളും സമസ്തയുടെ അനുഭാവികളിൽപ്പെട്ട ആളുകൾ. എന്താണ് അവരുടെ ജീവിതത്തിലെ സമസ്ത, അല്ലെങ്കിൽ എന്താണ് അവരുടെ ജീവിതത്തിലെ സുന്നിസം? അവരുടെ ജീവിതത്തിലെ സുന്നിസം എന്ന് പറയുന്നത്, വീട്ടിലൊരു മംഗളകർമ്മം നടക്കുമ്പോൾ ആ മംഗളകർമ്മത്തിന് നാട്ടിലുള്ള ഉസ്താദിനെ വിളിച്ച് ദുആ ചെയ്യിപ്പിക്കുന്ന ആളുകളായിരിക്കും. വീടിൻ്റെ കുടിയിരിക്കലിന് മജ്ലിസുന്നൂറും മൗലിദും ചേർത്ത് ചെല്ലുന്നവരായിരിക്കും. വർഷത്തിലൊരിക്കൽ കുത്തുബിയത്ത് നടത്തുന്ന ആളുകളായിരിക്കും. നാട്ടിലെ നബിദിനത്തിന് സജീവമായി പങ്കെടുക്കുന്ന ആളുകളായിരിക്കും. അതുപോലെ തന്നെ നാട്ടിലെ നേർച്ചയ്ക്ക് ഉത്സാഹപൂർവം വരുന്നതും പങ്കെടുക്കുന്നതുമായ ആളുകളായിരിക്കും. അവർ സയ്യിദുമാരുടെ അടുത്ത് പോയി പ്രാർത്ഥിക്കുകയും അവർ നൽകുന്ന അവരിൽ നിന്ന് ബർക്കത്തെടുക്കുന്ന ആളുകളായിരിക്കും. അവർ ദർഗകളിലും മക്ബറകളിലും പോയി ദുആ ചെയ്യുന്ന ആളുകളായിരിക്കും. ഇതാണ് സാമാന്യേന സാധാരണക്കാരായ ആളുകളുടെ സുന്നിസം അല്ലെങ്കിൽ സമസ്ത എന്ന് പറയുന്ന മഹിതമായ പ്രസ്ഥാനം നമുക്ക് പഠിപ്പിച്ചു തന്ന ഒരു രീതി. ഇതൊരു ജീവിതചര്യയാണ്. ഇസ്ലാം ഒരു ജീവിത പദ്ധതിയാണെങ്കിൽ സുന്നിസം എന്നത് ഒരു ജീവിതചര്യയാണ്. ഞാൻ മുകളിൽ പറഞ്ഞ എല്ലാ കാര്യങ്ങളും ഉൾക്കൊണ്ടുകൊണ്ട് സാധാരണക്കാരായ 90% ആളുകളും ജീവിക്കുന്ന ഒരു ജീവിതചര്യയാണിത്. എന്നാൽ ഞാൻ പറഞ്ഞ രണ്ടാമത്തെ വിഭാഗം അത് സംഘടനാ മതക്കാരാണ്. സാധാരണ മതസംഘടനയാണെങ്കിൽ ഇവർ പ്രതിനിധാനം ചെയ്യുന്നത് സംഘടനാ മതത്തെയാണ്. എന്താണ് സംഘടനാ മതം? സംഘടനാ മതം എന്ന് പറയുന്നത് പരസ്പര വൈര്യം നിറഞ്ഞതാണ്. ഈ സംഘടനാ മതത്തിൻ്റെ ആളുകൾക്ക് ഒരു ശത്രുവില്ലാതെ നിലനിൽക്കാൻ കഴിയില്ല. അത് കാലങ്ങൾക്കനുസരിച്ച് മാറി മാറി വരും. പുതിയ കാലത്ത് പുതിയ ശത്രുവായിരിക്കും. അവരുമായി നിരന്തരം പോരടിക്കുക, അവരുടെ പ്രവർത്തനങ്ങളെ ഇഴകീറി പരിശോധിച്ച് അതിൽ നിന്ന് വാക്കും അർത്ഥങ്ങളും മാറ്റിയും മറിച്ചും വരികളെ തിരിച്ചും മറിച്ചുമെല്ലാം വക്രീകരിച്ചും അല്ലാതെയും ഉള്ളതുമില്ലാത്തതുമായ കാര്യങ്ങൾ പറഞ്ഞ് സമൂഹത്തിൽ മലീമസമായ ചർച്ചകളുണ്ടാക്കുക. ഇതിൻ്റെ എല്ലാം ആത്യന്തികമായ നേട്ടം ഇവരുടെ സംഘടനാ താല്പര്യങ്ങൾ മാത്രമാണ്. ഞാൻ പറഞ്ഞ മറ്റു വിഭാഗങ്ങൾ സമാധാനപരമായി സന്തോഷപരമായി ജീവിതം നയിക്കുമ്പോൾ ഈ സംഘടനാ മതക്കാർ ഇത്തരം പ്രവർത്തനങ്ങളിൽ അഭിരമിച്ചു കൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല, ഇവർ പറയുന്ന പരസ്പരം കണ്ടാൽ സലാം ചൊല്ലാത്ത, അല്ലെങ്കിൽ ഇവർ പറയുന്ന ഈ വൈര്യത്തിന് കൂട്ടുനിൽക്കാത്ത, പരസ്പരം പോരടിക്കണമെന്ന് പറയുന്ന പ്രത്യയശാസ്ത്രത്തിന് പിന്തുണ നൽകാത്ത, പരസ്പരം പോരടിക്കരുത്, സൗഹാർദ്ദപൂർണ്ണമായി നിൽക്കണമെന്ന് പറയുന്ന ആളുകൾക്കൊക്കെ ഇവർ നൽകുന്നൊരു ചാപ്പയുണ്ട്. ആ ചാപ്പ എന്ന് പറയുന്നത് ഞാൻ മുകളിൽ പറഞ്ഞ എല്ലാ സുന്നി പ്രവർത്തനങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നിലനിൽക്കുമ്പോഴും ഇതൊക്കെ നമ്മൾ ചെല്ലുമ്പോഴും ചെയ്യുമ്പോഴും നമ്മളൊരു പക്ഷേ സുഹാബിയാവാം, നമ്മളൊരു പക്ഷേ വഹാബിയാവാം. എന്താണ് പ്രിയപ്പെട്ടവരെ നിങ്ങൾ ചെയ്യുന്നത്? നമ്മുടെ ജീവിതത്തിൽ സുന്നിയാണോ മുജാഹിദാണോ തബ്ലീഗാണോ എന്നൊക്കെ തിരിച്ചറിയാൻ നമ്മുടെ പ്രവൃത്തികൾ ധാരാളമില്ലേ? പിന്നെ എന്തിനാണ് ഈ ചാപ്പയടിക്കുന്നത്? സാധാരണക്കാരായ ആളുകൾക്ക് ഇതൊക്കെ അത്യന്തം സങ്കടകരമാണ്, അത്യന്തം ദുഃഖകരമാണ്. ഞാൻ പറഞ്ഞു വരുന്നത്, നാട്ടിലുള്ള ഞാൻ മുകളിൽ പറഞ്ഞ ജീവിതത്തിൽ സുന്നി പാരമ്പര്യത്തെ, സുന്നി പ്രവർത്തനങ്ങളെ നിരന്തരമായി കൊണ്ടു നടക്കുന്ന ആളുകൾ ഇത്തരം വൈര്യനിര്യാതനമായ സംഘടനാ മതക്കാരെ, മതസംഘടന എന്ന് പറയുന്ന നമ്മുടെ സമസ്തയെ നെഞ്ചോട് ചേർത്ത് വെക്കുമ്പോഴും സംഘടനാ മതവുമായി നമുക്കിടയിലേക്ക് വരുന്ന ആളുകളെ നമ്മൾ തിരിച്ചറിയുകയും അവരെ തുറന്നു കാട്ടുകയും, അവർ ഏത് നാട്ടിലും, നിങ്ങൾ നിങ്ങളുടെ എല്ലാവരുടെ നാട്ടിലെടുത്ത് നോക്ക്, ഒരു 99% ആളുകളും ഞാൻ മുകളിൽ പറഞ്ഞ രീതിയിൽ സുന്നിസത്തെ ഉൾക്കൊണ്ടുകൊണ്ട് ജീവിതചര്യയായി പ്രവർത്തിക്കുന്നവരായിരിക്കും. ബാക്കി 5-ഓ 10% ആളുകൾ നിരന്തര വൈര്യത്തിൻ്റെ വൈര്യനിര്യാതന ബുദ്ധിയുടെ സംഘടനാ പ്രവർത്തനത്തിൽ ഏർപ്പെട്ടവരുമായിരിക്കും. നമുക്കിങ്ങനെ പരസ്പരം പോരടിക്കുന്ന ഒരു സംഘടനയോ സംഘടനാ രീതിയോ അല്ല വേണ്ടത്. നമുക്ക് സൗഹാർദ്ദപൂർണമായി വിയോജിപ്പുകളോടും സർഗാത്മകമായി സംവദിച്ച് മുന്നോട്ട് പോകുന്ന ഒരു നേതൃത്വവും ഒരു നേതൃനിരയും ഒരു സംഘടനാ പാഠവുമാണ് നമുക്ക് വേണ്ടത്. അത്തരത്തിലുള്ള പ്രവർത്തനങ്ങളെ പ്രോത്സാഹിപ്പിക്കുകയും ഈ വൈര്യനിര്യാതന ബുദ്ധിക്കാരെ നിരന്തരമായി തുറന്നു കാട്ടുകയും അവരെ നമ്മുടെ മതസംഘടനയുടെയും അതുപോലെ തന്നെ നമ്മുടെ സാമൂഹിക ചുറ്റുപാടിൽ നിന്ന് അകറ്റി നിർത്തുകയും സൗഹാർദ്ദം പറയുന്ന ആളുകൾക്ക് നിരന്തരമായി പിന്തുണ നൽകുകയും അവരുടെ കൂടെ നിൽക്കുകയും ചെയ്യുക എന്നുള്ളതാണ് ഈ പ്രതിസന്ധി കാലത്ത് നമുക്കെല്ലാവർക്കും ചെയ്യാവുന്ന ഉത്തരവാദിത്തം. നിങ്ങളെല്ലാവരും അതിന് തയ്യാറാവണമേ എന്ന് ഞാൻ ആത്മാർത്ഥമായി ആഗ്രഹിക്കുകയാണ്, പ്രാർത്ഥിക്കുകയാണ്.